ഡ്യൂട്ടി എന്ന വാക്കിന് പലപ്പോഴും മലയാളത്തിലും സംസ്കൃതത്തിലും ധർമ്മം എന്ന പദപ്രയോഗം ചെയ്യാറുണ്ട്. ഡ്യൂട്ടി എന്നുള്ളതിന് ധർമ്മം എന്നുള്ളതല്ല, അത് കർത്തവ്യം. ധർമ്മം എന്നുള്ളത് ഡ്യൂട്ടി എന്ന വാക്കിനേക്കാൾ എത്രയോ ഉയരത്തിൽ നിൽക്കുന്നു. പല പല ഘടകങ്ങളും അതിനകത്തുണ്ട്. അമ്മ അമ്മയുടെ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അമ്മയുടെ കർത്തവ്യം അതിനകത്തുണ്ട്, അമ്മയുടെ ഉത്തരവാദിത്വം അതിനകത്തുണ്ട്, അമ്മയ്ക്ക് അവകാശപ്പെട്ട കുറേ അധികം മൂല്യങ്ങൾ അതിനകത്തുണ്ട്. അതിനകത്ത് ഡ്യൂട്ടിയുണ്ട്, റെസ്പോൺസിബിലിറ്റിയുണ്ട്, പ്രിവിലേജുണ്ട്, അവകാശങ്ങളുമുണ്ട്. നമ്മൾ നമ്മളോട് പറയേണ്ടത്, നമ്മളുമായി ബന്ധപ്പെട്ടവരോടും പറയേണ്ടത് നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കാനാണ്, കർത്തവ്യം അനുഷ്ഠിക്കാനല്ല. കർത്തവ്യം എന്നുള്ളതിന് ഡ്യൂട്ടി എന്ന് പറയാം. ഡ്യൂട്ടി എന്ന് പറയുന്നത് അതിനകത്ത് വാല്യൂസ് ഇല്ല, ജസ്റ്റ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്ത് തീർക്കുക. അത് കോൺക്രീറ്റിംഗ് ആണെങ്കിലും കാർപ്പൻട്രി വർക്കാണെങ്കിലും ഫയല് നോക്കലാണെങ്കിലും പഠിപ്പിക്കലാണെങ്കിലും. പക്ഷെ ഒരു അധ്യാപിക അധ്യാപകന്റെ ധർമ്മം എന്ന് പറയുന്നത് അധ്യാപിക അധ്യാപകന്റെ കർത്തവ്യത്തെക്കാൾ ഉയരത്തിലാണ്. ഭാരതമെന്ന രാഷ്ട്രം കർത്തവ്യത്തിന് മാത്രമല്ല പ്രാധാന്യം നൽകിയിരുന്നത്. സ്വധർമ്മമപിചാവേക്ഷ്യ നവികമ്പിതുമർഹതി ധർമാധിയുദ്ധ ശ്രേയോന്യക്ഷത്രിയസ്യ നവിദ്യത്തെ. സ്വധർമ്മം അനുഷ്ഠിക്കാനാണ്, സ്വധർമ്മം അനുഷ്ഠിക്കാനാണ് അർജുനനോട് കൃഷ്ണൻ പറഞ്ഞത്. ഭഗവത്ഗീതയിൽ ധർമ്മം എന്ന വാക്കാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേണ, ധർമ്മം എന്ന വാക്കിലാണ് ഭഗവത്ഗീത ആരംഭിക്കുന്നത്. സകല പുരാണങ്ങളും അതാത് വ്യക്തികളുടെ കഥകളിലൂടെയോ അനുഭവത്തിലൂടെയോ ഉപദേശത്തിലൂടെയോ അല്ലെങ്കിൽ ജീവിത യാഥാർത്ഥ്യങ്ങൾ വിവരിക്കുന്നതിലൂടെയോ ധാർമ്മിക മൂല്യങ്ങളാണ് നൽകിയിരുന്നത്, കർത്തവ്യ മൂല്യങ്ങളല്ല. പലപ്പോഴും മലയാളികൾ കർത്തവ്യം എന്ന് പറയുമ്പോൾ അത് ധർമ്മമാണ് എന്ന് ധരിക്കും. ധർമ്മത്തിന് വലിയ വിസ്താരമുണ്ട്, ധർമ്മത്തിന് അഗാധമായിട്ടുള്ള സന്ദേശമുണ്ട്. നമ്മൾ അനുഷ്ഠിക്കേണ്ടത് പൗരധർമ്മം, പൗരകർത്തവ്യമല്ല. രാജധർമ്മം രാജാവിൻ്റെ കർത്തവ്യമല്ല, അതിനേക്കാൾ കൂടുതലാണ്. അധ്യാപക ആചാര്യധർമ്മം, മാതൃധർമ്മം. ഈ 10 മിനിറ്റ് മക്കളെ പഠിപ്പിക്കേണ്ടത്, നമ്മളും പഠിക്കേണ്ടത്, നമ്മുടെ ഡ്യൂട്ടി ചെയ്താൽ മാത്രം പോരാ. ഡ്യൂട്ടി എന്ന് പറയുന്നത് മെക്കാനിക്കലാണ്, അത് ഇനോർഗാനിക് ആണ്. ധർമ്മം എന്ന് പറയുന്നത് ഓർഗാനിക്കാണ്. ധർമ്മത്തിനകത്ത് വാല്യൂസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, മൂല്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അമ്മ അമ്മയുടെ ധർമ്മം ചെയ്യുമ്പോൾ അതിനകത്ത് സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്, ആദരവുണ്ട്, കടമയുണ്ട്, കടപ്പാടുണ്ട്, കരുണയുണ്ട്, ദയയുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നാലേ ധർമ്മമാവുള്ളൂ. വെറുതെ വർക്ക് ചെയ്യുന്നത് അത് കർത്തവ്യമാണ്, അതിനകത്ത് ഈ വികാര വിചാരങ്ങൾ വേണമെന്നില്ല. ധർമ്മത്തിനകത്ത് വാശിയില്ല, പകയില്ല, വിദ്വേഷമില്ല, അങ്ങനെ യാതൊന്നുമില്ല. അതുകൊണ്ടാണ് ധർമ്മത്തിന് നെഗറ്റീവുകൾ ഇല്ലാത്ത, എന്നാ പോസിറ്റീവുകൾ മാത്രമായിട്ടുള്ള ഒരു വലിയ വലിയ സന്ദേശം, പ്രായോഗിക സന്ദേശം, താത്വിക സന്ദേശം മാത്രമല്ല, പ്രായോഗിക സന്ദേശം. അമ്മയുടെ ധർമ്മം, അച്ഛൻ്റെ ധർമ്മമാണ് അത് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അച്ഛൻ്റെ കർത്തവ്യമാണ് എന്ന് പറഞ്ഞ മെലിഞ്ഞ ഒരു വാക്കല്ല, അഗാധമായ വിസ്തൃതമായിട്ടുള്ള ഒരു വാക്കാണ് ധർമ്മം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധർമ്മം എന്ന് തന്നെ പഠിപ്പിച്ചും പഠിച്ചും ശീലിക്കണം. ധർമ്മം എന്ന വാക്ക് തന്നെ അതിനകത്ത് ഡ്യൂട്ടിയുണ്ട്, അതിനകത്ത് റെസ്പോൺസിബിലിറ്റിയുണ്ട്, അതിനകത്ത് ആ വ്യക്തി അർഹിക്കുന്ന പ്രിവിലേജുകളുമുണ്ട്. അങ്ങനെ തന്നെ വേണം ധർമ്മം പഠിക്കാൻ. നമ്മുടെ ധർമ്മം സനാതന ധർമ്മമാണ്, ഹിന്ദു ധർമ്മമാണ്. മതം എന്നുള്ളതിനേക്കാൾ ധർമ്മമാണ്. മതം എന്ന വാക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റല്ല. മറ്റ് മതങ്ങൾ ഒരു വ്യക്തി പറഞ്ഞത് മാത്രം സ്വീകരിക്കുമ്പോൾ നമ്മളുടെ മതം എന്ന വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് വ്യക്തികളുടെ മതമുണ്ട്, ആയിരക്കണക്കിന് വ്യക്തികളുടെ നിർദ്ദേശമുണ്ട്, ആയിരക്കണക്കിന് വ്യക്തികളുടെ മാർഗദർശനമുണ്ട്. ഇങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ടാണ് നമ്മുടെ ഇത് മതമായിട്ട് വരുന്നത്, ഒരു വ്യക്തിയുടേതല്ല. അതുകൊണ്ട് തന്നെ സനാതന ധർമ്മം, ഹിന്ദു ധർമ്മം എന്ന പദപ്രയോഗം വരാൻ കാരണം ജീവിതത്തിലെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും പ്രിവിലേജും അതിനകത്ത് പെടുന്നത് കൊണ്ടാണ്. പ്രണാമം.